തോക്ക് ചൂണ്ടി പണം തട്ടിയ ഒരു സംഭവം. ഏതായാലും ആ വിഷയത്തിൽ ഈ കവർച്ച നടത്തിയ സംഘത്തിൽ മുപ്പത് ലക്ഷം രൂപയും തൊണ്ടി മുതലും പോലീസ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്.
യെസ്, അതിന്റെ കവർച്ചപ്പണത്തിലെ പതിനാല് ലക്ഷം രൂപയ്ക്ക് പ്രതികൾ ഏലക്ക വാങ്ങിയെന്നാണ് കണ്ടെത്തൽ.
ആലങ്ങാട് സ്വദേശി ജോജിയാണ് കവർച്ചയുടെ സൂത്രധാരൻ. അഭിഭാഷകൻ ഉൾപ്പെടെ പതിനൊന്ന് പേരാണ് പിടിയിലായത്.
സിജോ വർഗീസ് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നു. സിജോ, ഇതിലിപ്പോൾ ഈ തൊണ്ടി മുതലും പണവും കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഈ പണം ഉപയോഗിച്ച് ഏലക്ക വാങ്ങിയെന്നാണ് ഇപ്പോൾ കണ്ടെത്തൽ. അഭിഭാഷകനടക്കം അതിൽ പ്രതിയാവുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയായിരുന്നു പോലീസിന്റെ അന്വേഷണം, ഇപ്പോഴുള്ള കണ്ടെത്തൽ?
സൈഫുദ്ദീൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ ആസൂത്രിതമായി നടപ്പാക്കിയ ഒരു കവർച്ച എന്ന് വേണം പറയാം. കാരണം പട്ടാപ്പകൽ തോക്ക് ചൂണ്ടി ഒരു കുണ്ടന്നൂരിലെ സ്റ്റീൽ കമ്പനി ഉടമയിൽ നിന്ന് ഏതാണ്ട് എൺപത് ലക്ഷത്തിലോളം രൂപ കവർന്ന ഒരു കേസിലാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രതികൾ പിടിയിലായിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതിന് പന്ത്രണ്ട് പ്രതികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. അതിൽ പതിനൊന്ന് പേരും പിടിയിലായി കഴിഞ്ഞിരിക്കുന്നു. ഒരു അഭിഭാഷകനടക്കം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കഴിഞ്ഞ ദിവസം ഇതിൽ നാല് പേർ പിടിയിലായിരുന്നു. അതായത് ഈ കവർച്ചയുടെ മുഖ്യ സൂത്രധാരൻ ഉൾപ്പെടെ നാല് പേർ പിടിയിലായിരുന്നു. ഇവരിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപയും കണ്ടെടുത്തു. ഒപ്പം തന്നെ പതിനാല് ലക്ഷം രൂപ ഇവർ ഏലക്ക വാങ്ങി എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആ ഏലക്കയും ഇപ്പോൾ മരട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും അതിൽ ഏതാണ്ട് ഈ കവർച്ചയുടെ സൂത്രധാരൻ ജോജിയാണ്, ആലങ്ങാട് സ്വദേശി. ഏലക്ക വാങ്ങിയത് ഇടുക്കി മുരിക്കാശ്ശേരി സ്വദേശി ലെനിനാണ്. മുരിക്കാശ്ശേരി സ്വദേശികളായ ജെയ്സൽ, അബിൻസ് എന്നിവരും പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തിരുന്നു. ഇതുവരെ അഭിഭാഷകൻ ഉൾപ്പെടെ പതിനൊന്ന് പേർ പിടിയിലായിട്ടുണ്ട്. ഒരാൾ കൂടി പിടിയിലാകാൻ ഉണ്ട്. പ്രധാനമായും ഈ പണം ഇവർ വാങ്ങിയെടുത്തത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു ലക്ഷ്യം എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായി ഇവരുടെ മൊഴി എടുത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായും രണ്ട് ചില സൂചനകളാണ് നൽകുന്നത്. ഒന്ന്, ഈ നോട്ട് ഇരട്ടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ഇടപാടുകൾ ഇതിന്റെ പിന്നിൽ ഉണ്ടോ എന്നുള്ളത് പോലീസ് സംശയിക്കുന്നുണ്ട്. മറ്റൊന്ന്, കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഏതെങ്കിലും രീതിയിലുള്ള നൂതനമായിട്ടുള്ള മാർഗങ്ങൾ ഇവർ സ്വീകരിച്ചിരുന്നോ എന്നുള്ളതടക്കം പോലീസ് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി.